Hi friends, ഞാൻ Das. Welcome to my YouTube channel. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ആറ് കോഴിയെ, അതായത് വേനൽക്കാലത്ത് അട വെച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ആറ് കോഴിയെ പത്ത് മുട്ടകൾ വീതം അട വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ നോക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ ഇങ്ങനെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഒരു ഒന്നോ രണ്ടോ കോഴികളുടെ താഴെ കുഞ്ഞുങ്ങളുടെ കരച്ചിൽ കേട്ടു. അപ്പോൾ ഞാൻ പൊക്കി നോക്കുന്ന സമയത്ത് വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അട വയ്ക്കുന്ന വീഡിയോ മാത്രം നിങ്ങളെ കാണിച്ചാൽ പോരല്ലോ, അത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന കാഴ്ചയും കൂടി നിങ്ങളെ കാണിക്കണ്ടേ. പലർക്കും കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന അല്ലെങ്കിൽ ചെറിയ കോഴിക്കുഞ്ഞുങ്ങളെ കാണുന്ന ഭയങ്കര സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് നമ്മളത് ആറ് കോഴികളും വിരിഞ്ഞിറങ്ങിയ ആ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. വെറുതെ വീഡിയോ കാണിച്ചു പോവുമല്ല, ഈ വീഡിയോ ഏകദേശം ഒരു ഒമ്പത് മിനിറ്റ് പത്ത് മിനിറ്റോ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൽ ഒരുപാട് ടിപ്പുകൾ ഇതിനകത്ത് ഞാൻ പറയുന്നുണ്ട്. അതായത് കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് തീറ്റ കൊടുക്കേണ്ടത്, എപ്പോഴൊക്കെയാണ് തീറ്റ കൊടുക്കേണ്ടത് തുടങ്ങിയ ഒരുപാട് ടിപ്പുകൾ ഇതിൽ പറയുന്നുണ്ട്. വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ ആറ് കോഴികളും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. മുഴുവനായിട്ട് വിരിഞ്ഞിട്ടില്ല. പല കോഴിയുടെ അതേ ചിറകിനിടയിൽ കൂടെയൊക്കെ കുഞ്ഞുങ്ങളുടെ തല പുറത്തേക്ക് ഇടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ദേ ഈ കോഴിയുടെ ഈ സൈഡിലുണ്ട് ഒരു കുഞ്ഞുണ്ട്, ഇവിടെ ഒരു കുഞ്ഞുണ്ട്, ദേ ഇവിടെ ഒരു കുഞ്ഞുണ്ട്. ഞാൻ എടുത്ത് കാണിച്ചു തരാം, കോഴി എടുത്ത് കാണിച്ചു തരാം കേട്ടോ. മുട്ടയുടെ തോടൊന്നും എടുത്ത് മാറ്റിയിട്ടില്ല, എത്രണ്ണ വിരിഞ്ഞിട്ടില്ല എന്നുള്ളത് അറിയില്ല. ദേ ഒരു കുഞ്ഞുണ്ടോ, ദേ കുഞ്ഞുങ്ങളൊക്കെ വിരിഞ്ഞണ്ട. അതിലടിയിൽ രണ്ടോ മൂന്നോ മുട്ട മാത്രമേ വിരിയാനുള്ളൂ. ഇനി ഇതിലെത്ര ഉണ്ട് നോക്കാം. ആ ഇവിടെ ഇതേ മുട്ട മിക്കവാറും വിരിഞ്ഞിട്ടുണ്ട്. പിന്നെ അതെ ആ കോഴിയുടെ താഴെ മുട്ട ഉണ്ട്. അപ്പോൾ അതാ എല്ലാം വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നാല് കോഴികളെ കൂടെ അട വയ്ക്കുന്നുണ്ട് എന്നുള്ളത്. ഇതിന് താഴെ തന്നെ ആയിരുന്നു, ഇതേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഒരു കോഴിയാട്ടോ ഇവിടെ വെച്ചിട്ടുള്ളൂ. ബാക്കിയുള്ള കോഴികളൊക്കെ ഒരു കൂടിനകത്താണ്. ഞാൻ ജസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം, ഇതിൻ്റെ ഈ വീഡിയോയുടെ ലാസ്റ്റ് അതൊന്ന് കാണിച്ചു തരാം. പലരും ചോദിക്കാറുണ്ടായിരുന്നു, ഞാൻ പറഞ്ഞല്ലോ ഈ ആറ് കോഴികളെ അട വയ്ക്കുന്നതിന് മുമ്പായിട്ട് പലരും കമൻറ്റിൽ ചോദിച്ചിരുന്നു, നിങ്ങളിതൊക്കെ പറയുക എന്നല്ലാതെ ചെയ്യാറുണ്ടോ എന്നുള്ളത്. അപ്പോൾ അത് ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ. നമ്മൾ ഈ കോഴിയെ അട വെക്കുന്ന സമയത്ത് എല്ലാ കാലാവസ്ഥയോടും മിക്സ് ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് നല്ല ചൂട്, പകൽ സമയത്ത് നല്ല ചൂട്, അതിനുശേഷം മഴയുള്ള സമയം ഉണ്ടായിരുന്നു. ഏകദേശം ഒരാഴ്ചയോളം നല്ല ഇടിയും മഴയൊക്കെ ഉള്ള സമയമുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ അതിജീവിച്ചിട്ട് നമ്മളിത് ആറ് കോഴികളെ അട വെച്ചതിൽ നിന്ന് അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കാണാം, കണ്ടോ കോഴി കുഞ്ഞുങ്ങളിങ്ങനെ തല പുറത്തേക്ക് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ കണ്ടോ, മുഴുവൻ വിരിഞ്ഞിട്ടില്ല, വിരിഞ്ഞ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഈ കോഴിയൊന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ട് കാണിച്ചു തരാം.
കണ്ടോ, വിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചില കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആ നനവ് വിട്ടിട്ടില്ല. നമ്മൾ ഇതിൽ മുട്ടയൊക്കെ എടുത്ത് മുട്ടയുടെ തോടൊക്കെ എടുത്ത് മാറ്റേണ്ടതാണ്. പക്ഷെ ഇപ്പം ഞാൻ ഈ ഒരു കയ്യിൽ ഫോണും മറ്റേ മറു കയ്യിലെടുത്ത് മാറ്റാൻ നിന്ന് കഴിഞ്ഞാൽ നടക്കില്ല. അപ്പോൾ അതെ, നേക്കഡ് നെക്ക് കുഞ്ഞുങ്ങളാട്ടോ. അതെ കണ്ടോ, ഇതിലൊരു നേക്കഡ് നെക്ക് കുഞ്ഞുങ്ങൾ, ഇത് രണ്ടും നേക്കഡ് നെക്ക് കുഞ്ഞാണ്. ഇത് ആ കോഴി കൊത്തണ കോഴിയാണ് കേട്ടോ. അതിൻ്റെ അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു കൊത്ത് കിട്ടും, പിന്നെ കുഴപ്പമില്ല. ഇതേ നമ്മുടെ കൈരളി കോഴി. കൈരളി കോഴി അടയിരിക്കുമോ എന്നുള്ളത് നമ്മുടെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കൈരളി കോഴി അടയിരിക്കുന്നതാണോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ കൈരളി കോഴിയെ കുറിച്ച് തന്നെ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്താണ് കൈരളി കോഴി, അത് എങ്ങനെയൊക്കെയാണ് കൈരളി കോഴി വികസിപ്പിച്ചെടുത്തത് എന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ തന്നെ അതിൻ്റെ ഒരു സംശയം മാറും. പിന്നെ ചോദിക്കുന്ന മെയിനായിട്ടുള്ള സംശയങ്ങൾ അല്ലെങ്കിൽ കോഴിക്കുഞ്ഞുങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. എന്താ സംഭവം ചോദിച്ചാൽ, ഈ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിക്കഴിഞ്ഞാൽ എത്ര മണിക്കൂർ അല്ലെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇവരെ പുറത്തേക്ക് ഇറക്കി വിടേണ്ടത്, അല്ലെങ്കിൽ തീറ്റ വെള്ളം ഇതൊക്കെ കൊടുക്കേണ്ടത് എന്നുള്ള ചോദ്യമാണ്. ഞാൻ പറഞ്ഞ പോലെ അത് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളതാണ് അതിനെക്കുറിച്ച്. പക്ഷെ എന്നാലും ഞാൻ പറയാം. ഇപ്പോൾ കുഞ്ഞുങ്ങൾ വിരിഞ്ഞത് ഇപ്പോൾ ഇന്ന് രാവിലെയാണ് വിരിഞ്ഞ് തുടങ്ങിയത്. ഇപ്പോൾ വൈകുന്നേരത്തിനുള്ളിൽ ഇതെല്ലാം വിരിഞ്ഞ് ഇറങ്ങും എന്നാണ് വിശ്വസിക്കുന്നത്. ഇത് ഒരു നാൽപ്പത്തി എട്ട് മണിക്കൂർ വരെ കുഞ്ഞുങ്ങൾക്കുള്ള ഊർജം അതിൻ്റെ മുട്ടയിൽ നിന്ന് അവർക്ക് ലഭിച്ചിട്ടുണ്ടാവും. എന്ന് കരുതി നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിഞ്ഞിട്ടേ അവർക്ക് വെള്ളവും തീറ്റയും കൊടുക്കണ്ടു എന്നല്ല. ഇപ്പോൾ ഈ ഒരു കോഴിയുടെ ഉദാഹരണം പറഞ്ഞുതരാം. ഈ ഒരു കോഴി ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിലെ മുട്ടകൾ എല്ലാം വിരിഞ്ഞ് കഴിഞ്ഞ് എല്ലാം വിരിഞ്ഞ് കഴിഞ്ഞത് ഈ കോഴിക്കുഞ്ഞുങ്ങളുണ്ടോ, ചെറിയൊരു നനവുണ്ടാവും ആ കുഞ്ഞുങ്ങളുടെ ദേഹത്ത്. ആ നനവൊക്കെ മാറി ഈ കുഞ്ഞിനെ പോലെ നല്ല ഉഷാറായിട്ട് നിൽക്കുന്ന സമയം. എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും അതേപോലെ ഉഷാറായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരെ തീറ്റയെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റിയിടാം. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായല്ലോ അല്ലേ. പിന്നെ വേറൊരു കാര്യം, ഈ കോഴി ആറെണ്ണം അടവച്ച സമയത്ത് നമ്മൾ പത്ത് മുട്ട വീതമാണ് ആറ് കോഴികൾക്കും വെച്ചിരുന്നത്. അതായത് അറുപത് മുട്ടയാണ് വെച്ചിരുന്നത്. അതിൽ നമ്മളൊരു ഒമ്പതാമത്തെ ദിവസം കാൻഡിൽ ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒരു പന്ത്രണ്ട് മുട്ടകൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതായത് വിരിയില്ല എന്ന് കണ്ട് പന്ത്രണ്ട് മുട്ടകൾ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനകത്ത് നാൽപ്പത്തി എട്ട് മുട്ടകളുണ്ടാവും. പല കോഴികൾക്കായിട്ട് നാൽപ്പത്തി എട്ട് മുട്ടകളുണ്ടാവും. അപ്പോൾ വിരിഞ്ഞ് തുടങ്ങി. ഇനിയിപ്പോൾ ഈ നാൽപ്പത്തെട്ടിൽ എത്ര എണ്ണം വിരിയാന്നുള്ളത് അറിയില്ല. എന്തായാലും ഈ കുഞ്ഞുങ്ങളെ നമുക്ക് സെയിൽ ചെയ്യാനുള്ളതാണ് കേട്ടോ. അപ്പോൾ നാടൻ കോഴി കുഞ്ഞുങ്ങൾ ഇങ്ങനെ അട വെച്ച് വിരിഞ്ഞ കുഞ്ഞുങ്ങളെ ആവശ്യമുണ്ട് എന്നുള്ള ആൾക്കാർ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ഫോൺ നമ്പർ കൊടുക്കാം. അതിൽ ഈ കോഴിക്കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർ മാത്രം, അതിനുവേണ്ടി മാത്രമുള്ള നമ്പറാണ് ഞാൻ കൊടുക്കുന്നത്. അവർ മാത്രം അതിൽ മെസ്സേജ് ചെയ്യുക ഈ കുഞ്ഞുങ്ങളെ ആവശ്യമുള്ളവർ കേട്ടോ. അപ്പോൾ എത്ര എണ്ണം വിരിയാന്നുള്ളത് അറിയില്ല. ഏകദേശം ഒരു നാൽപ്പത്തെട്ട് കുഞ്ഞുങ്ങളോളം ഉണ്ടാവും. ദേ ഇത് നോക്കി, ചിറകിൻ്റെ ഉള്ളിൽ നിന്ന് തല പുറത്തേക്ക് ഇട്ട് നിൽക്കുന്നതാണ്. ദേ അതൊരു നേക്കിനൊക്കെ കുഞ്ഞാണ് കേട്ടോ.
ഈ കോഴിയാണ് കേട്ടോ ചെറുതായിട്ട് കൊത്തുമെന്ന് പറഞ്ഞത്. ചിലപ്പോൾ ഒരു കൊത്ത് കിട്ടും. കണ്ടോ, ഒരു കൊത്ത് കിട്ടി. ഇതിലെത്ര വിരിഞ്ഞിട്ടുണ്ടോ നോക്കട്ടോ. അതിൽ ഒന്ന് വിരിഞ്ഞിട്ടുണ്ട്, പക്ഷെ ആ കുഞ്ഞ് ഇപ്പുറത്തേക്ക് ചാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഒരു മുട്ട മാത്രം കിടക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഇവിടെ എന്താ സ്ഥിതി അറിയില്ല. ആ ഇവിടെയും ഒരു കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെ, ഒരു കുഞ്ഞ് അവിടെ ഉണ്ട്. ഇനി ഇവിടെ എന്താ സ്ഥിതി നോക്കട്ടെ. ആ ഇവിടെ ദേ വിരിഞ്ഞ് തുടങ്ങിയിട്ടുള്ളൂ, നമ്മൾ ശല്യം ചെയ്യുന്നില്ല. അപ്പുറത്ത് കൈരളിക്കോഴി എന്താ നോക്കട്ടെ. കൈരളി അവിടെ ഒന്നും വിരിഞ്ഞ് കാണാനില്ല. ചിലപ്പോൾ കൊത്ത് കൊണ്ടിട്ടുണ്ടാവും, നമ്മളധികം ശല്യം ചെയ്യുന്നില്ല, അവിടെ ഇരുന്നോട്ടെ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിനകത്തുനിന്ന് മുട്ട, വിരിഞ്ഞ മുട്ടയുടെ തോട് എടുത്ത് മാറ്റാം. കാരണം അതവിടെ വെക്കുന്നത് കുഞ്ഞുങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, കോഴികൾക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ പാറുവിൻ്റെ ക്യാമറ കൊടുത്തിട്ട് എടുത്ത് മാറ്റാം. എന്നാൽ അത് പിടിച്ചാൽ ഈ ക്യാമറ പിടിക്കാം. അങ്ങനെ അത് കിട്ടുന്ന രീതിയിൽ പിടിക്കണം കേട്ടോ. ഇതാണ് ഈ എടുത്ത് മാറ്റിയില്ലെങ്കിലത്തെ ഒരു കുഴപ്പം, പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതേപോലെ വേറൊരു മുട്ട, അതായത് വിരിയാനുള്ള മുട്ടയാണ്, ഇത് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിരിക്കും. അപ്പോൾ ഇത് കൊത്തു കൊണ്ടിട്ടുണ്ടെങ്കിൽ വിരിയാൻ ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ എടുത്ത് മാറ്റുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഈ മുട്ടയുടെ ഉള്ളിൽ നിന്ന് ഇത് എടുക്കണം. ഇത് ജസ്റ്റ് അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കുക കണ്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് മുട്ടത്തോട് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ മാറ്റാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് കോഴിയെടുത്ത് പൊക്കും ചെയ്യരുത് കേട്ടോ. ഈ കോഴി പാറു പേടിച്ചോ? നമ്മൾ നാല് കോഴിയെ അട വെച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നു. നമ്മൾ ഈ വീഡിയോയിൽ ഒരു കോഴിയാണ് അവിടെ കാണിച്ചത്. വേറൊരു കോഴി ഇതേ ഇവിടെ ഈ കൂടിനകത്ത് ഇവിടെയാണ് ഇരിക്കുന്നത് കേട്ടോ. ദേ ഇത് നമ്മൾ പരമ്പരാഗതമായിട്ട് പണ്ട് മുതലേ ഉള്ള ഒരു കൂടാണ്. അതിനകത്ത് ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാണ്ടാ ഒരു കോഴി ഇവിടെ ഇരിക്കുന്നുണ്ട്. ബാക്കിയുള്ള രണ്ട് കോഴികൾ ദേ ആ കാണുന്ന ഷെഡിനകത്താണ് കേട്ടോ. ആ ഷെഡ് നമ്മൾ ഒരുപാട് തവണ കോഴികളെ കാണിച്ചിട്ടുള്ളതാണ്. ആ ഷെഡിനകത്താണ് രണ്ട് കോഴികൾ ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വിരിഞ്ഞിറങ്ങുന്നതിൻ്റെ വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.